Hello, hello, enjoy your life. എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ലൈവ് വന്നവരൊന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ലൈവിൽ വന്നവരൊന്ന് കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഫസ്റ്റ് ലൈക്ക് ആരാ ചെയ്യാൻ നോക്കട്ടെ. ഫസ്റ്റ് ലൈക്ക്, ആദ്യം ലൈക്ക് ചെയ്യണവർക്ക് ഫസ്റ്റ് ലൈക്ക് പോരട്ടെ ഗൈസ്. എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? സുഖമല്ലേ? എന്താണ് എല്ലായിടത്തും മഴയൊക്കെ കുറവില്ലേ?
ദിൽ ചുരാന തുംകോ സനം ഓ സനം ഓ സനം. ദിൽ ചോര. ആരാണ് ഫസ്റ്റ് ലൈക്ക് അടിച്ചത്? അതാരാ ഭാഗ്യവാൻ ഒന്ന് പറയട്ടെ. ഫസ്റ്റ് ലൈക്ക് അടിച്ചാൽ നല്ലൊരു ഭാഗ്യവാനാട്ടോ. ഏതാണ് ആ ഭാഗ്യവാൻ ഒന്ന് പറഞ്ഞുതരുമോ? ഫസ്റ്റ് ലൈക്ക് അടിക്കണവന്, ഫസ്റ്റ് ലൈക്ക് അടിച്ചാൽ ഒരു കമന്റ് ചെയ്യൂ. ആ ഭാഗ്യവാനാണ്. ഫസ്റ്റ് ലൈക്ക് അടിച്ച ഭാഗ്യവാൻ ഒന്ന് ഏതാ ഒന്ന് കമന്റ് ചെയ്യൂ ബോയ്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലായിടത്തും മഴയൊക്കെ കുറവില്ലേ? Yes, Reshmi Richu like 2, like 1 ആരടിച്ചു? അതാണ് നമുക്കറിയാത്തത്. ലൈക്ക് 1 ആരടിച്ചു ഗൈസ്? ലൈക്ക് 1 അടിച്ചാലൊന്ന് കമന്റ് ചെയ്തിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? പിന്നെ എന്താണ്, മഴയൊക്കെ എല്ലാവരും നാട്ടിലും കുറഞ്ഞില്ലേ? നമ്മളവിടെ മഴയൊക്കെ കുറവുണ്ട്. ദിൽ കോ ചുരായ തൂനെ സനം. അതെനിക്കറിയില്ല. അതൊക്കെ രശ്മി, രശ്മി റിച്ചു എവിടെയാണ്? രശ്മിയുടെ വീട് എവിടെയാണ്? ഫിദ ഫാത്തിമ ഈവനിങ് ഖുറാൻ കാസർഗോഡ്. യെസ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും സുഖല്ലേ? കൊല്ലം, കൊല്ലത്ത് കുറേ യൂട്യൂബർമാരുണ്ട് കേട്ടോ. എന്റെ ലൈവില് കൂടുതലും കൊല്ലംകാരാ വരല്. എന്താണെന്നറിയില്ല, കൊല്ലംകാർക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. ദിൽ കോ ചുരായ തൂനെ സനം ഓ സനം. വേറെ എന്താ, ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റിലാണോ? Sorry guys, sorry, very very sorry guys. Sorry sorry guys, തടസ്സം ബുദ്ധിമുട്ടിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. ഒരു കോള് വന്നു ഗൈസ്, എന്താ ചെയ്യാ? ചെഞ്ചോര അവിടെ ഇന്ന് മഴയുണ്ടോ? ഇല്ല അല്ല, മഴയല്ല, ഇവിടെ ഫുൾ ഡീസന്റാന്ന്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. നമ്മളെ മിറ്റൊക്കെ തെളിഞ്ഞ് കണ്ടില്ലേ? മിറ്റൊക്കെ ഫുള്ള് തെളിഞ്ഞിക്കാണ്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്.
കുഴപ്പമില്ല. വേറെന്താണ് റഷ്മി, എന്താണ് ചെയ്യുന്നത്? ഇതേം ഫുൾ ഡീസന്റ് ആണ്. ഓക്കേ, ഒന്ന് കുറച്ച് ദിവസം ഡീസന്റ് ആക്കട്ടെ, മയക്കൊന്ന് കുറഞ്ഞ് ഉഷാറാവട്ടെ. വേറെ ആരുമില്ല ലൈവിൽ? കുറച്ച് ആൾക്കാരുണ്ടായിരുന്നില്ല, കോള് വന്നു പോയി. അപ്പോൾ ഒന്ന് കറങ്ങിണ്ടാവും. തിരു കനവിലും നിലവിലും നീ മാത്രം കനിയേ, നിനക്കിന്ന് തുണയായി ദുനിയാവിൽ നീയേ മണ്ണിലിറങ്ങി വരുമോ, മണിമുത്തം നീന്തരുമോ, മണ്ണിലിറങ്ങി വരുമോ, മണിമുത്തം നീ തരുമോ? താജിന്റെ മേലപ്പിൽ ഞാൻ കാത്തിരിക്കാം നിനക്കായി, താരിളം പുഞ്ചിരി തൂകും കാലമായി നനയാൻ, തേനിശൽ പാടാൻ ഞാൻ തേനേ തേൻകനിയേ തേടി വരും ഞാൻ മുത്തേ മുന്താസേ. മുഹബത്തിൻ മുല്ലയായി മനസ്സിൽ നീ പടരുമ്പോൾ മുന്തിരി വള്ളിയായി ഞാൻ നിന്മാറിൽ ചെന്നിടാൻ. പാതിര മുല്ലകൾ പൂക്കും യമുനാറിൻ തീരത്ത് ഈശൽ മുല്ല മണ്ണിൽ നിന്നേകനായി വിണ്ണിൽ ുന്ന തമ്പുരാനേ നീ എന്നിൽ ഞാൻ ചെയ്തുള്ള പാപങ്ങളെല്ലാം പൊറുത്തിടേണേ നീ. സകല പാപത്തിൽ നിന്നും മരം എന്നിൽ കനിവ് ചൊരിഞ്ഞിടണേ. റാസിക്കും നീയാണല്ല, മാലിക്കും നീയാണല്ല, ഹർഷിനും ഉടയവൻ നീ. റഹ്മത്തും നീയാണല്ല, ബർക്കത്തും നീയാണല്ല, രക്ഷയേകിടണേ. എന്താ ചെയ്യാ, ലൈവിൽ ആളുകൾ കുറവാണ്, എന്തുട്ടാ ചെയ്യാനാ?
അമ്മയൊരു ഭൂതം വരുന്നു, ഭൂതം, കറുത്ത ഭൂതം. യെസ്, പാപം ചെയ്തായിരുന്നാൽ പോരെ, എന്താ ചെയ്യാ? രക്ഷയേകിടണേ. സിയാദ്, എനിക്ക് വേണ്ടി ഒരു ദുആ ചെയ്യാം. 8 മാസമായി എന്റെ ആക്സിഡന്റ് പറ്റി, ആയിട്ട് ദുആ ചെയ്യാം. മാഷാ അല്ലാ. അപ്പം പെട്ടെന്ന് തന്നെ നമ്മളെ ദുആ ചെയ്യാൻ പറഞ്ഞ സിയാദ് ഇനി പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. എന്താ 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 എന്താ?